നമസ്കാരം. എന്തിൻ്റെ പേരിലാണ്, എന്ത് അധ്വാനം നടത്തിയതിൻ്റെ പേരിലാണ് അദ്വാനിക്ക് ഭാരതരത്നം കൊടുത്തത്? എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് സംശയം ചോദിച്ചു എന്ന് മാത്രം. നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുമെങ്കിൽ പറയുക. നമസ്കാരം. ബാബറി മസ്ജിദിൻ്റെ ചരിത്രം അത് പൂർത്തിയായ ദിവസമാണ് ഇന്ന്. ബാബറി മസ്ജിദ് തകർക്കാനും അവിടെ തന്നെ മന്ദിരം പണിയാനും, അവിടെ തന്നെ പണിയും. എവിടെ? ബാബറി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയ അതേ സ്ഥലത്ത്, അഥവാ ബാബറി മസ്ജിദിന്റെ നെഞ്ചത്ത് യഹി ബനായക എന്ന് ആക്രോശിച്ച് നടന്നൊരാളുണ്ട്. അയാൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ, പലർക്കും ജീവിച്ചിരിക്കുമ്പോൾ പിണ്ടം വയ്ക്കും. അന്ത്യകൂദാശ എന്നൊക്കെ കേട്ടിട്ടില്ലേ? മരിക്കുന്ന ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ പല കാര്യങ്ങളെയും പലരും ചെയ്യുമല്ലോ, നേരത്തെ തന്നെ ചെയ്തു വയ്ക്കും. സന്യാസം കിട്ടുന്ന സമയത്ത് ഞാനൊക്കെ സന്യാസം എടുത്ത ആളാണ്. സന്യാസം എടുക്കുന്ന സമയത്ത് ഇനി സന്യാസം എടുത്തു കഴിഞ്ഞാൽ എവിടേക്കാണ് പോവുക, എപ്പോഴാണ് ചത്തുപോവുക, ചത്തുപോകുന്ന സമയത്ത് ആരാണ് നമ്മളെ എടുക്കുക, എവിടെ കൊണ്ട് കുഴിച്ചിടുക ഒന്നും അറിയില്ലല്ലോ. അപ്പം ആയതുകൊണ്ട് തന്നെ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെയും ചെയ്യും. അമ്മയ്ക്കും അച്ഛനും മുത്തച്ഛനും അമ്മൂമ്മയ്ക്കും ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും എല്ലാവർക്കും പിണ്ടം വയ്ക്കും. നൂറ്റി ഇരുപതോളം പിണ്ടം ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് അവസാനം ആത്മപിണ്ഡം. ഞാൻ ചത്തു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യാൻ വേറെ ആരും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ആ കർമ്മം കൂടി ഞാൻ തന്നെ ചെയ്യും. വിരജാഹോമം എന്നൊക്കെയാണ് അതിന് പറയുക. എന്ന് പറഞ്ഞ പോലെ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്ന സങ്കല്പങ്ങളുണ്ട്. അധ്വാനി, വല്ലാതെ അധ്വാനിച്ചു അദ്ദേഹം. എന്തിനു വേണ്ടി അധ്വാനിച്ചെന്നൊരു ചോദ്യമുണ്ട്. ഭാരതരത്നം കൊടുത്തു. ആലോചിച്ച് കൊടുക്കണോ കൊടുക്കണ്ടേ? കർപ്പൂരി ഠാക്കൂറിന് കൊടുത്തു. കർപ്പൂരി ഠാക്കൂർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് എനിക്കൊന്നും അറിയില്ല, കേട്ടിട്ടുണ്ട്.
ബീഹാർ മുഖ്യമന്ത്രി. ഇപ്പൊ ബീഹാറിലെ ഇലക്ഷനും കാര്യങ്ങളും ആ ഭാഗത്തേക്ക് ഇലക്ഷനും ഇനിയിപ്പോൾ ലോക്സഭ ഇലക്ഷൻ വരില്ലേ, അപ്പൊ ഇതിപ്പം എന്തിന്റെ പേരിൽ ലക്ഷ്യം വെച്ചിട്ട് കൊടുത്തതെന്ന് അറിയില്ല. നമ്മളാരിങ്ങനെ മദർ തെരേസ എന്നൊക്കെ വലിയ രൂപത്തിൽ കേട്ടിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റു അതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കർപ്പൂരി ഠാക്കൂർ ആയാലും അത്രയും കൊടുത്ത സമയത്ത് അദ്വാനിക്ക് കൊടുത്തില്ലെങ്കിൽ എങ്ങനെയാ എന്നുള്ള ചോദ്യങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും കൂരമ്പ് കൂരമ്പ് പോലെ വന്നതിന് വരുന്ന ഒരെണ്ണം അവിടെ ഇരിക്കട്ടെ. ഇതിൽ ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ലല്ലോ ഇപ്പോൾ. ഏതായാലും അവിടെയും കൊടുത്തു. ഇവിടെ നമ്മൾ ഭാരതരത്നം എന്ന് പറയുന്ന സമയത്ത് ഇന്നിപ്പോൾ പത്മശ്രീയുടെ വിലയ്ക്ക് എല്ലാം മനസ്സിലായില്ല, എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായല്ലോ. കേരളത്തിൽ ഇപ്പോൾ ഒരു പാർട്ടിക്ക് കൊടുത്തല്ലോ പത്മശ്രീ, സാഹിത്യകാരിക്ക്, ശാസ്ത്രകാരിക്ക്. പെൺമൂത്രം ചെന്ന് കഴിഞ്ഞാൽ ചെടി, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വേണ്ടാക്കാം. അപ്പൊ ഇതിന്റെ വിലയ്ക്ക് ഇപ്പൊ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായി. അതൊക്കെ ആളെയും തരവും നോക്കി ജാതി നിർണയിച്ച്, മതം നിർണയിച്ച്, ഗോത്രം നിർണയിച്ച് അയാൾക്ക് കൊടുത്താലോ ഗുണമുണ്ടാവോ, ഇയാൾക്ക് കൊടുത്താലോ ദോഷം ഉണ്ടാവോ, അതൊക്കെ പോട്ടെ. പക്ഷേ ഇതിൻ്റെ ഇടയിലൊരു ഭാരതരത്നം അതിങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ മദ്രാസിലുള്ള സമയത്ത് അവിടെ ഈ ഭാരതരത്ന കിട്ടിയ ആളവിടെ വന്നു. അവിടെ ബനിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബനിയ ട്രീ, അത് ആൽമരം, ബനിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സംഘടനയാണ്, സ്ത്രീകളുടെ സംഘടനയാണ്, പെൺകുട്ടികളുടെ. അപ്പം അത് പാവപ്പെട്ട ഈ വഴിയോരത്തേക്ക് വീണ് കിടക്കുന്ന സ്ത്രീകളെ പിടിച്ചുകൊണ്ടുവന്ന് അവർക്കൊരു റീഹാബിലിറ്റേഷൻ, അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണത്. വലിയ പണക്കാരി പെൺകുട്ടികളൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്നത് ഈ ഭാരതരത്നമാണ്. അന്ന് അവിടെ ആ ഒരു ഒരു പെൺകുട്ടി welcome ചെയ്ത് അദ്ദേഹത്തെ സ്വാഗതം ചെയ്ത് എങ്ങനെയാണ്, അവർ റിയൽ പേൾ ഓഫ് ഭാരതം എന്നാണ് പറഞ്ഞത്. അല്ലെ കയ്യടിയായിരുന്നു, എഴുന്നേറ്റെന്നാ കയ്യടിച്ചത് Doctor A P J Abdul Kalam അവർകൾ. ആ സമയത്ത് വേറൊരാൾ മാത്രം എനിക്ക് അവിടെ കടക്കാൻ പറ്റിയ, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ കടക്കാൻ. അത് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതിന് ജ്വലിച്ചു നിൽക്കുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹത്തിന് ഭാരതരത്നം കൊടുത്തപ്പോൾ ഭാരതരത്നത്തിന് തിളക്കമേറി ആണ് സത്യം. ഭാരതരത്നത്തിന് തിളക്കമേറി. ഇപ്പൊ ഭാരതരത്നത്തിന് ഇപ്പൊ എന്താ ഉണ്ടായി? ഈ രാജ്യത്തിന് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി തുറന്നു ചോദിച്ചോട്ടെ, എന്താണ്, എന്ത് രീതിയിലുള്ള അധ്വാനമാണ് ഈ അധ്വാനി ഏ കാണിച്ചത്?
ഇദ്ദേഹം ഇദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഫെമിലിയർ ആകുന്ന സമയം മുതൽക്ക് ദാ ഈ നിമിഷം വരെ നമ്മൾ കേട്ടിട്ടുള്ളത് അദ്വാനി ബാബറി മസ്ജിദ്, അദ്വാനി ബാബറി മസ്ജിദ്, ബാബറി മസ്ജിദ് അദ്വാനി. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാൻ വെച്ചാൽ ബാബറി മസ്ജിദ് തകർക്കണം, തകർത്ത് കഴിഞ്ഞാൽ പിന്നെ അമ്പലം പണിയണം, അവിടെ തന്നെ പണിയണം. അതെപ്പോഴും പറയും അദ്ദേഹം, യഹീബനായിക യഹീനോ വഹീനോ യഹീബനായിക യഹീബനായിക, അവിടെ തന്നെ ഉണ്ടാക്കണം എന്നാ പറഞ്ഞത്. അത് വേറെ സ്ഥലത്തുണ്ടാക്കിയാൽ പോരാ, അവിടെ തന്നെ ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് ഇന്ത്യ മുഴുവൻ ചുറ്റി നടന്നു, രഥയാത്രയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട്. ഇന്നത്തെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യയെ സൃഷ്ടിച്ച് നമ്മൾ പറയും മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവ്, അതുപോലെ ജവഹർലാൽ നെഹ്റു, ലജ്പത് റായി, ലാലാ ലജ്പത് റായി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര തിലകൻ, അങ്ങനെ ഒരുപാട്, നമുക്കത് പറഞ്ഞു കഴിഞ്ഞാൽ മറക്കാൻ പാടില്ലാത്ത ഒരുപാട് പേര് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അതൊക്കെയും പോയി. ഇന്നത്തെ ഇന്ത്യ, ഇന്നത്തെ ഇന്ത്യ ആരാ കെട്ടിപ്പടുത്തിട്ടുള്ളത്? അതായത് മുഖാമുഖം നോക്കാൻ കഴിയാത്ത കുറെ ആളുകൾ വസിക്കുന്ന ഇന്ത്യ. ഉത്തരേന്ത്യക്കാർക്ക് ദക്ഷിണേന്ത്യക്കാരുടെ മുഖത്ത് നോക്കും നോക്കാൻ പറ്റില്ല, പുച്ഛമാണ്, പരിഹാസമാണ്. അങ്ങോട്ടും അതുപോലെ തന്നെ. മുസ്ലിമിന് ഹിന്ദുവിന്റെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, ഹിന്ദുവിന് മുസ്ലിമിന്റെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. ജാതിയുടെയും മതത്തിന്റെയും ഗോത്രത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേര് ജാതി നീതി കുല ഗോത്ര ദൂരകം എന്ന് ശങ്കരാചാര്യ പാടിയതൊക്കെ പാഴ്വാക്കായി പോയി. അങ്ങനെയുള്ള ഇന്നത്തെ ഇന്ത്യ, അതിൻ്റെ രാഷ്ട്രപിതാവായിട്ട് നമ്മൾ അവരോധിക്കേണ്ടത് ഇന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഒരിക്കലും മഹാത്മജി അല്ല കേട്ടോ. ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്നത്തെ ഇന്ത്യ, ഇന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് അദ്വാനി തന്നെയാണേ, അദ്വാനി തന്നെയാ. അവിടെ ഈ ബാബരി മസ്ജിദ് പൊളിക്കാൻ അതിനുവേണ്ടി ഒരു ജന്മം മുഴുവൻ തപമാക്കി മാറ്റി. വേറെ പ്രധാനമന്ത്രി മറ്റൊന്നും ആയില്ലല്ലോ, ഒന്ന് രണ്ട് പ്രാവശ്യം മന്ത്രിയായിട്ടുണ്ട്, അത്രമാത്രം. അപ്പൊ ജന്മം മുഴുവൻ അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മേധ മുഴുവൻ ഉപയോഗിച്ചത്. അദ്ദേഹത്തിന്റെ ബൃഹത്തായിട്ടുള്ള തീപ്പൊരി പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് ഒരിക്കൽ. ഇത്രയും വയസ്സായിട്ട് പോലും അദ്ദേഹം കയ്യ് വീശിയും കാല് വീശിയും ഭയാനകമായ ശബ്ദത്തിൽ, ക്രൗര്യമാർന്ന ശബ്ദത്തിൽ, ഹൈലി അഗ്രസീവായിട്ട് ഉള്ള പ്രസംഗങ്ങൾ, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവസാനം പോയിട്ട് തല്ലി തകർത്തത്. അതുകൊണ്ട് വാങ്ങിയില്ല. പിന്നെ അവിടുത്തെ ഇഷ്ടികകളെ അയച്ചു. കേരളീയർ പോലും ഇഷ്ടികകളെ അയക്കേണ്ട, അതൊക്കെ സരയൂർ വഹിച്ച് വലിച്ചെറിഞ്ഞു. അന്ന് അവിടെ കൊണ്ട് കയറ്റിയിട്ടൊന്നുമില്ല.
ഇവിടെ ഇഷ്ടികകൾ അയച്ചു. ഫർദറായിട്ട് അവിടെ അമ്പലം കെട്ടുന്നതിലേക്ക് വേണ്ടുന്ന അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ വേറെ ചെയ്തു. യഹീബനായേക അവിടെ തന്നെ പണിയും എന്നാ പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ അന്ന് ആ പള്ളി പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയത് ഇന്ന് ഞാൻ ദുഃഖിക്കുന്നു, ഞാൻ കരയുന്നു, ദിവസങ്ങളോളം ഞാൻ ഉറങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. സത്യം അങ്ങനെ മാത്രമേ അറിയുള്ളൂ. എന്തായാലും അവിടെ അമ്പലം പണിതിട്ട് ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് വയസ്സായി, അതുകൊണ്ടാണെന്ന്. ഇവിടുന്ന് കാരവനിൽ കൊണ്ടുപോകാമല്ലോ, ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകാമല്ലോ. കൊണ്ടുപോകണ്ടെന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. കൊണ്ടുപോകണ്ടെന്ന് നിരീക്ഷിച്ചല്ലോ ആര്? ആ ജി നിരോധിച്ചു, ഈ ജി വേണ്ടെന്ന്. രണ്ട് ജി ആവുമ്പോ ബുദ്ധിമുട്ടാ. അദ്വാനി ജി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ മുഴുവൻ ശ്രദ്ധ ആ ജിയിലേക്ക് പോകും. അപ്പൊ ഈ ജി അവിടെ അപ്രസക്തമാകും. അതുകൊണ്ട് ഈ ജി വേണ്ടെന്ന് വെച്ചു, ആ ജിയെ വേണ്ടെന്ന് വെച്ചു. അത് നിയതിയുടെ നീതി. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പത്മശ്രീകളുടെ വിലയ്ക്ക് ഇപ്പം ഏതാണ്ട് മറ്റേ പ്രാഞ്ചേട്ടൻ്റെ സിനിമ വന്നോടുകൂടി അപ്പം തന്നെ കുറേ ആൾക്കാർ കാര്യം അപ്പള ആ ഒരു ഇങ്ങനെയാണോ എന്ന് മനസ്സിലായത്. ഇപ്പോൾ ഭാരതരക്തത്തിന്റെ വിലയും നമ്മൾ ഇനി കണക്ക് കൂട്ടേണ്ടിയിരിക്കുന്നു. ഭാരതത്തിന്റെ ഇന്നത്തെ താഴോട്ടുള്ള ഗമനം, അതോ ഗമനം, അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം, എന്നിട്ട് അതി ഇന്നത്തെ അതീവ വികലമായിട്ടുള്ള വെരി വെറുപ്പിൻ്റെ രാഷ്ട്രീയം, അതിൻ്റെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള ബി ജെ പിക്കാര് അതിനൊക്കെ ഇടമുണ്ടാക്കിയിട്ട് അതിൻ്റെ എല്ലാത്തിൻ്റെയും സബ്സ്ട്രാറ്റം, അടിത്തറ അത് അദ്വാനി അല്ലെങ്കിൽ പിന്നെ ആരാണ്? വാജ്പേയി പോലും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. വാജ്പേയി പോലും എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം ഒരിക്കൽ പോലും ഇവിടുത്തെ ജാതിയുടെയും നീതിയുടെയും ഗോത്രത്തിൻ്റെയും മതത്തിൻ്റെയും പേരിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു സംസാരം ഉണ്ടാക്കിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എവിടെയാണ് പ്രസംഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഒരു ചോദ്യം ഉത്ഭവിക്കുന്നുണ്ട്, അദ്വാനിക്ക് എന്തിൻ്റെ പേരിലാണ് ഭാരതരത്നം കൊടുത്തത് എന്ന്. അത് ചോദ്യം ചോദ്യമായിട്ട് പോകും.
പക്ഷെ ഒരു കാലഘട്ടം വരും, അത് വലിയ ചോദ്യമാകുന്ന രീതിയിലൊരു കാലഘട്ടം വരും. ഇന്നത്തെ സാഹചര്യത്തിൽ അത് വലിയ ചോദ്യമല്ല. അതുകൊണ്ടാണ് മറ്റേ ചാനലുകളൊക്കെ അതിൻ്റെ അടിയിൽ ഞാൻ ചാനലെടുത്ത് നോക്കി, ഒരാളെന്നെ വിളിച്ചു പറഞ്ഞതാണ്, ഞാൻ ചാനലെടുത്ത് നോക്കി, പെട്ടെന്ന് ഇയാൾ വിളിച്ചു പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ചാനലൊന്നും കാണാനില്ല. ഞാൻ വിചാരിച്ചു വലിയ ഇതിനകത്തായിട്ട് അധ്വാനിക്ക് ഭാരതരത്നമൊന്നുമില്ല, അതിൻ്റെ മൂലെ കൂടെ തന്നെ പോകുന്നുണ്ട്. അതേ വലിപ്പത്തിൽ എഴുതിയിട്ടുണ്ട്, ഏതോ കടപ്പുറത്ത് തിമിംഗലം അടിഞ്ഞു എന്ന്. അത്രയേ ഉള്ളൂ അതിന് വാർത്തയ്ക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ളൂ. പിന്നെ തണ്ണീർ കൊമ്പൻ്റെ മരണവാർത്ത, ഇതൊക്കെയാണ് വലുതായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ വാർത്ത കൊടുത്തിട്ടേ ഇല്ല. ഇനി വൈകുന്നേരം മറ്റേ സംവാദമോ മറ്റുണ്ടാവോ എന്നറിയില്ല. എല്ലാവരും കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഏതായാലും ബാബരി മസ്ജിദ് പൊളിക്കുക, അവിടെ അമ്പലം പണിയുക, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ചോദ്യം ഇങ്ങനെ ആകാശത്ത് പറന്ന് നടക്കുന്നുണ്ടായിരുന്നു സംഖ്യകളുടെ ഇടയിൽ തന്നെ. അദ്വാനിയുടെ കാര്യം, അദ്വാനി അവിടേക്കോ ഒന്ന് കാണാം, ആ പ്രോഗ്രാമിൻ്റെ ഇടയിലേക്ക് വിളിച്ചു കൊണ്ടുപോയില്ല. അത് അദ്ദേഹത്തിന് വയ്യാഞ്ഞിട്ടായിരിക്കാം. ആ കാലഘട്ടത്തിൽ സംസാരമായിരുന്നു, വരുമോ വരില്ലേ, വരുമോ വരില്ലേ, അവസരം വന്നില്ല. അതിന് കാരണം എന്തോ ആവട്ടെ, നമ്മൾ ഊഹിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. എന്തായാലും അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ആ നടക്ക് നടത്തിയ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള നാശോന്മുഖമായിട്ടുള്ള പ്രവൃത്തി ആദ്യം ഇത് പറഞ്ഞ് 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 അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി പണിതത്, അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി പണിതത്, ജനങ്ങളുടെ സ്പർദ്ധയുണ്ടാക്കി. അതിന് പള്ളി തകർത്തു, അതിന് മുൻമരയിൽ മുന്നിൽ മുൻനിരയിൽ നിന്നു അധ്വാനിച്ചു ഈ അദ്വാനി തന്നെ. അത് കഴിഞ്ഞ് അവിടെ ക്ഷേത്രം പണിയാൻ അതിനു വേണ്ടിയുള്ള അധ്വാനങ്ങൾ വേറെ, ക്ഷേത്രം പണിതു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴും എന്തോ ഒരു എന്തോ ഒന്ന് ബാക്കി നിൽക്കുന്ന പോലെ. അതായിരുന്നു അദ്വാനിയുടെ കാര്യം. അതും ഭംഗിയാക്കി ബി ജെ പിക്കാർ ഒരു ഭാരതരത്നം എടുത്തു കൊടുത്തു. ആ അധ്യായം അതുപോലെ തന്നെ അവസാനത്തെ പേജും കഴിഞ്ഞു, അത് അടച്ചു വെച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അയോധ്യയിൽ ഉണ്ടായിരുന്ന ബാബരി മസ്ജിദ് തകർത്തു, അമ്പലം അവിടെ ഉണ്ടായി. ഇനി അവിടെ നടക്കാൻ പോകുന്ന മറ്റൊരു കാര്യമായിട്ട് ആൾക്കാർ അവരിങ്ങനെ കാതോർത്തിരിക്കുന്ന, അല്ലെങ്കിൽ അവര് മനസ്സ് കൊടുത്തിരി കൊടുത്തിരിക്കുന്നത് എവിടെയാണെന്നറിയാമോ? ബാബറി മസ്ജിദ്, അത് പള്ളി എവിടെ വരുന്നുള്ളത്. എനിക്കൊന്നേ പറയാനുള്ളൂ, ആ പ്രേതഭൂമിയിൽ യഥാർത്ഥത്തിലുള്ള ബാബറി മസ്ജിദിന്റെ ശവമടക്കം തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ള അയോധ്യയുടെ പരിസരത്തൊന്നും അഞ്ചേക്കർ ഭൂമി കിട്ടിയിട്ടുണ്ടല്ലോ, അത് നല്ല വിലയ്ക്ക് വിൽക്കുക. എന്നിട്ട് അവിടുന്ന് മാറിയൊരു ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ അകലെ, അല്ലെങ്കിൽ അഞ്ഞൂറ് കിലോമീറ്റർ അകലെ, അതല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ നിന്ന് പുറത്ത് എവിടെയെങ്കിലും തമിഴ്നാട്ടിലോ കർണാടകത്തിലോ കേരളത്തിലോ പണിതാ പോരെ ബാബറി മസ്ജിദ് പള്ളി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനിയും അവിടെ അയോധ്യ ക്ഷേത്രം ഇവിടെ, അതിൻ്റെ അപ്പുറത്ത് കുറച്ച് കിലോമീറ്റർ കുറച്ച് കിലോമീറ്റർ അപ്പുറത്ത് മാറിയിട്ട് പള്ളി പണിയുന്നു. അത് വീണ്ടും വീണ്ടും എന്താകും? അത് അടിക്കും തല്ലിനുള്ള വക അവിടെ തീർത്തു വയ്ക്കും. ആയതുകൊണ്ട് തന്നെ പള്ളി പണിയാൻ തുനിയുന്ന കമ്മിറ്റിക്കാരോട് എനിക്ക് പറയാനുള്ളത്, പള്ളി ഉത്തർപ്രദേശിൽ വേണ്ടെന്നല്ല, ഉത്തരേന്ത്യയിൽ തന്നെ വേണ്ടെന്ന് നിശ്ചയിക്കുന്നതായിരിക്കും നല്ലത്, ഉചിതം. അതുപോലെയാണ് ഇന്ത്യയുടെ പോക്ക്. അത് മനസ്സിലാക്കിയാൽ നല്ലത്. അവസാനം വലിയൊരു ക്വസ്റ്റ്യൻ, എന്തിനാണാവോ അദ്വാനിക്ക്, എന്ത് അധ്വാനത്തിന്റെ പേരിലാണാവോ അദ്വാനിക്ക് ഭാരതരത്നം കൊടുത്തത്? ഏ എനിക്കതിൽ ഉത്തരത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല കേട്ടോ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ കയ്യിൽ ഉത്തരമുണ്ടെങ്കിൽ ഒന്ന് പറ കേട്ടോ. നമസ്കാരം.